പ്രിയപ്പെട്ടവരെ, october മാസം 25-ാം തീയതി നടക്കുന്ന മഹാജപമാല റാലി, ആ റാലി പങ്കെടുക്കുന്ന എല്ലാവർക്കും ആത്മീയമായ അഭിഷേകവും ദൈവികമായ കൃപയും ആത്മീയ ശക്തീകരണം സംഭവിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് october മാസം 25-ാം തീയതി നടക്കുന്ന ജപമാല കൃപാസനം ജപമാല റാലിയോട് അനുബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ, അത് പങ്കെടുക്കുന്നവരെ, അവരുടെ വീഡിയോ എല്ലാം അച്ഛന് അയച്ചു തരുന്നുണ്ട്. അവരെ കൂടുതൽ തെളിമയുള്ള നല്ല ശുശ്രൂഷകൾ നടത്തി ഭൂമിയെ മുഴുവനും പ്രപഞ്ചശക്തിയുടെ മാതാവായ മധ്യസ്ഥയായ പരിശുദ്ധ മറിയത്തിന് ഭൂമിയെ മുഴുവൻ ഏൽപ്പിക്കുന്നതുകൊണ്ടാണ് ജപമാല നടത്തുന്നത്. അങ്ങനെ ജപമാല നടത്തുന്ന എല്ലാവരെയും, ആ ജപമാല നടത്തിക്കൊണ്ട് അതിനെ സംഘടിപ്പിക്കുന്നവരെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പങ്കെടുക്കുന്നവരെയും പരിശുദ്ധ നീല മേലങ്കിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാ നിറവിനായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കനിവിന്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ വരദാനവാരിധി ജപമാല റാണി ആവേ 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 മരിയ. കനിവിന്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ വരദാനവാരിധി ജപമാല റാണി ആവേ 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 മരിയ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി.
അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക്
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി.
ആമേൻ.
മറിയാംബികേ.
സർവനന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ, എളിയവരും നന്ദിയറ്റ പാപികളുമായിരിക്കുന്ന ഞങ്ങൾ നിസ്സീമ പ്രതാപവാനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു. എങ്കിലും അങ്ങേ അനന്തമായ ദൈവം ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ.
മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു.
മനമറിഞ്ഞു തനു തളർന്നു സ്വയമലിഞ്ഞു
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
മിഴിനീരൽ തളരാത്ത
ആമേൻ.
വളരെയേറെ കൃപയുള്ളതാണ്.
വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി.
അത് കുമ്പസാരിച്ചൊരുങ്ങി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് സ്വീകരിക്കുമ്പോൾ ഓരോ നിമിഷവും അവന് അനുഗ്രഹങ്ങളും കൃപകളും കൊണ്ട് നിറക്കുന്ന ഉടമ്പടി.
മനമറിഞ്ഞു തനു തളർന്നു സ്വയമലിഞ്ഞുനാഥേ, ആവേ ആവേ ആവേ
പരിശുദ്ധ മാതാവെ, ഉടമ്പടിയെടുത്ത എല്ലാ മക്കളെയും കുടുംബങ്ങളെയും പരിശുദ്ധാത്മ നയിക്കപ്പെടുന്ന എത്ര മക്കളാണ് ഓടി നടക്കുന്ന ഹനുമാൻ പേട പോലെ ഓടി നടക്കുന്ന മുടന്തന്മാർ ഓടി നടക്കുന്നവരെല്ലാം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ നടത്തിക്കൊണ്ട് വരുന്ന ഒത്തിരി വേദന തോന്നുന്നുണ്ട്. കൈകളും കാലുകളും തന്നിട്ടില്ല. എന്നാലും മുടന്തിയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ കൃപാസനത്തിൽ കടന്നു വരുന്നു. ഇപ്പോൾ കൈകളും കാലുകളും നമുക്ക് പോകുവാനോ പ്രാർത്ഥിക്കുവാനോ പറ്റാത്ത അവസ്ഥ. പരിശുദ്ധ അമ്മയായ മാതാവേ, കൃപാസന വരപ്രസാദ മാതാവേ, കൃപാസനത്തിലൂടെ പ്രവർത്തനങ്ങളിലിറങ്ങി ജപമാല റാലിയിൽ പങ്കെടുക്കുന്ന മക്കളെ, നിയോഗം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളെ, ആത്മബോധങ്ങൾ ഒത്തിരി ആവശ്യങ്ങൾ, മദ്യം, മയക്കുമരുന്ന്, ലഹരിപാനീയങ്ങൾ, അതുപോലെ ഒത്തിരി ആവശ്യങ്ങൾ, കുടുംബസമാധാനം, കുടുംബ.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.